അഞ്ചലായി റോഡിൽ കൈപ്പള്ളിമുക്കിലാണ് ഫാസ്റ്റ് താഴേക്ക് മറിഞ്ഞ് വൻ അപകടമുണ്ടായിരിക്കുന്ന. ഒരുപാട് പേർക്ക് സീരിയസ് ആണ്. ആംബുലൻസുകൾ ഒരുപാട് ആൾക്കാർക്ക് പരിക്കുണ്ട്. അതുകൊണ്ട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞെത്തിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ പോട്ടെ പോട്ടെ, എടേ മാറണേ, പുറകെ മാറണേ. അടുത്ത ആംബുലൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് ബസ് ഒരു ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. ടെമ്പോയ്ക്കകത്ത് ആൾക്കാരുണ്ട്. ഇലക്ട്രിക് ലൈനുകൾ ഓഫ് ചെയ്തെന്നാണ് പറയുന്നത്.
ടെമ്പോയുടെ ഫ്രണ്ടിൽ ചെല്ലും ഒരാൾ ഇരിപ്പുണ്ട്.
ടെമ്പോയിൽ ആൾ കുടുങ്ങിക്കിടപ്പുണ്ട്. അത് രക്ഷപ്പെടുത്താൻ ജനങ്ങൾ ആവുന്ന ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ആംബുലൻസുകൾ കയറ്റിക്കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വൻ അപകടമാണ്, വൻ അപകടമാണ് നടന്നിരിക്കുന്നത്. വൻ അപകടമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ടെമ്പോ വെച്ച് ഇതിന്റെ അകത്ത് ആള് കുടുങ്ങിക്കിടക്കുകയാണ്. അഞ്ചലായി റോഡിൽ കൈപ്പള്ളി മുക്കിൽ തൊട്ട് താഴെ കുരിശടിക്ക് സമീപം ഐസ് പ്ലാന്റിന് സമീപമാണ് ഈ വൻ അപകടം നടന്നിരിക്കുന്നത്. ആളതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരാളുടെ കയറ്, ഒരാളുടെ കയറ്. വൻ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ടെമ്പോ ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആളെ അങ്ങനെ പിടിപ്പിക്കല്ലേ. അടേ മാറിയില്ലേ, മാറിയില്ലേ.
ഇനി പിടിക്കല്ലേ, ആ സൈഡ് കൊണ്ട് കയറി ഇനി പിടിക്കല്ലേ.
ഇതിൻ്റെ അകത്ത് ആളുണ്ട്.
ഈ സൈഡ് കെട്ട്.
കൊച്ചുമോനെ അതൊന്ന് നോക്കിയെടുക്ക്.
ഇത് കെട്ടി കയറ്റി ഇറക്കി കൂടെ.
KL 2 R 8776 എന്ന് പറയുന്ന ടെമ്പോയുടെ ബാക്കിൽ
ആൾക്കാർ അപ്പോൾ വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
ഈ ടെമ്പോയിലുള്ള ആൾക്കാരെ ആരും
അല്ലെങ്കിൽ
തിരുവനന്തപുരം ഫാസ്റ്റാണ്, വിഴിഞ്ഞം പൂവാർ തിരുവനന്തപുരം ഫാസ്റ്റാണ്
ശ്രദ്ധിക്കുന്നത്.
വന്ന് തട്ടി അത് തോട്ടിലേക്ക് മറിഞ്ഞിരിക്കുകയാണ്. ഒരു ചെറിയ തോട്ടിലേക്കും വയലിലേക്കും മറിഞ്ഞിരിക്കുകയാണ്.
സ്പീഡിൽ വരുമായിരുന്നു വണ്ടി. ഇവിടുന്ന് റബ്ബർ തൈ കയറ്റിക്കൊണ്ട് പോവുമായിരുന്നു.
ആയൂരിന്ന്
ഈ റോഡിന്റെ ആണ് ഏറ്റവും വലിയ ഈ കുഴപ്പം വന്നിരിക്കുന്നത്. ഈ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഈ കെട്ടി കിടക്കുന്നതിലാണ് ഈ കുഴപ്പം സംഭവിച്ചത്. വണ്ടിക്ക് തിരിക്കാനും എടുക്കാനും ഒക്കാത്ത കണ്ടിട്ടില്ല.
ഒരു സമയമില്ല,
സൈഡ് കൊടുക്കാൻ ഇല്ല.
മാത്രമല്ല
പാറയും കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്ന കുറെ ബീപ്പയും പറക്കി കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ വണ്ടി എങ്ങോട്ട് തിരിക്കും? ഇപ്പോഴത്തെ സൈഡ് കോടാണ്, പിന്നെ എങ്ങനെ വണ്ടി തിരിക്കും?
ബോക്സും തോടും ഇരിക്കുന്നത് മാത്രമല്ല, ഇവിടെ ഒരു സിഗ്നൽ,
എങ്ങനെ തിരിക്കും? മനുഷ്യനെ കൊല്ലാനായിട്ടാണ് ഈ ഓരോ കാര്യങ്ങൾ ഇവിടെ.
എല്ലാ വണ്ടികളും ഈ പകുതി ഭാഗത്തൂടെ മാത്രമാണ് ഓടുന്നത്.
ഒരു സിഗ്നൽ ഭാഗം പോലും അവരവിടെ വെച്ചിട്ടില്ല.
പകുതി ഭാഗത്തൂടെ മാത്രമാണ് ഓടുന്നത്.
വളവിനപ്പുറത്ത്
ഈ അപകടം വരാൻ വേണ്ടിയാണ് ഈ റോഡ് വല ഇപ്പൊ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുവരെ.
ഒരു ബമ്പ്, രണ്ട് സൈഡിൽ ബമ്പ് വെച്ചിട്ടില്ല. ബമ്പ് വെച്ചെങ്കിൽ വണ്ടി അവിടെ സ്ലോവിലേ വരുത്തണമായിരുന്നു. ബമ്പ് അപ്പുറം ഇപ്പുറം ബമ്പ് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് വണ്ടികൾ ഓവർ സ്പീഡിൽ വരുന്നത്.
പണിയുടെ ബോർഡ് വെച്ചിട്ടില്ല, പണി നടക്കുന്നതായിട്ടുള്ള ബോർഡ് വെച്ചിട്ടില്ല.
പണിയുടെ ബോർഡ് വെച്ചിട്ടില്ല, ബമ്പ് വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും വളവിന് ബോർഡ് വെച്ചാണ് പണിയേണ്ടത്.
അതുപോലെ ഒരു സൈഡ് പണി തീർന്നു കിടക്കുകയാണ്.
ഒരു സൈഡ് പണി തീർന്ന് കിടക്കാണ്, മറു സൈഡ്
അതിലെ മാത്രമാണ് രണ്ട് സൈഡിലും വണ്ടി പോകുന്നത്.
അതെ, വൺ സൈഡിൽ കൂടാണ് വണ്ടികൾ മൊത്തം പോകുന്നത്.
റോഡിന്റെ അപാകത എന്ന് പറയുന്നത് അതാണ്ട് ഈ ഒരു സൈഡ് പൂർണ്ണമായി
ഇവിടുന്ന് യഥാർത്ഥത്തിൽ എടുത്തിരിക്കുന്നത് പറയാനേ, ഇവിടുന്ന് ആ റോഡിന് ഉള്ള മീറ്ററിൽ നിന്ന് 1.5 മീറ്റർ മണ്ണ് അവരെടുത്തു. മണ്ണെടുത്തതിന് ആ 1.5 മീറ്ററും അവർ കെട്ടി.
അതിന്റെ നാലിരട്ടി കിട്ടി, നാലിരട്ടി.
കെട്ടി.
യഥാർത്ഥത്തിൽ നിലവിൽ ഇവിടുന്ന് വീതി എടുത്തിട്ടേ ഇല്ല. റോഡ് നിലവിലുള്ള റോഡിന് ആ മണ്ണ് ബിൽഡിങ് അത്രയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കെട്ട് കെട്ടി എന്നുള്ളതല്ലാതെ ഇവിടെ യാതൊരുവിധ വികസന പ്രവർത്തനം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. അതാണ് അതിന്റെ ചുരുക്കം. എത്ര നാൾ കൊണ്ട് ഈ പാറ മണ്ണ് ഇവിടെ കിടക്കുമെന്നറിയോ?
അതുപോലെ ഏകദേശം 3 മാസത്തോളം കഴിഞ്ഞ്.
3 മാസത്തോളമുള്ള കെട്ട് കിടക്കുക. എത്ര ലക്ഷം രൂപയുടെ വർക്ക് സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് ഇത് കെട്ടുന്നത്. കാര്യം ഇവിടുന്ന് നമുക്ക് നിലവിലുള്ള റോഡ് 1.5 മീറ്റർ ഉണ്ടായിരുന്നു റോഡിൽ നിന്നും. ഇപ്പൊ അവർ കെട്ടി വന്നപ്പോഴും ആ 1.5 മീറ്ററാണ് നിലവിൽ നിൽക്കുന്നത്. അതിൽ നിന്ന് 1 സെന്റിമീറ്റർ പോലും അകത്തോട്ട് ഇവർ കെട്ടിയിട്ടില്ല. എടുത്ത മണ്ണ് അതുപോലെ കെട്ടിയിരിക്കുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഈ പാറ മെറ്റിലും എല്ലാം ഇവിടെ ഇട്ടിരിക്കുന്നത്. നിരന്തരം അപകടം നടക്കുന്ന സ്ഥലമാണ്.
അതുപോലെ തന്നെ ഇവിടെ റോഡിന്റെ ഒരു വശം പണി തീർത്തിട്ടുണ്ട്. ഒരു വശം.